പാണ്ഡ്യക്കോണം എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. തമിഴ് പാണ്ഡ്യാങ്കോണം. തമിഴ് ബ്രാഹ്മണരുടെ അവരായിരുന്നു ഇവിടെ ഭരണവും കാര്യങ്ങളും എല്ലാം. ഇവിടെ ഒരുപാട് യുദ്ധമൊക്കെ നടന്ന് ഒരുപാട് മരണങ്ങളൊക്കെ നടന്ന് ഈ തമിഴ് ബ്രാഹ്മണർ ഇവിടം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോയിട്ടുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. അങ്ങനെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊന്നും അറിയത്തൊന്നുമില്ല. ദേവപ്രശ്നം നടന്നപ്പോൾ പറഞ്ഞ കാര്യങ്ങളായത്.
നമ്മൾ ആ ക്ഷേത്രത്തിന്റെ അവിടെ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ചൈതന്യം അത് പറഞ്ഞറിയിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ ഉള്ള ഒന്നാണ്. അത് എന്താണ് അനുഭൂതി എന്നത് അനുഭവിച്ചെങ്കിൽ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ.
ഇതിന്റെ പഴയ ഒരു ഭാഗം ഗാന്ധിമുക്കിൽ ആ ഭാഗത്തെ ലക്ഷം വീടായിരുന്നു. ലക്ഷം വീട് നിൽക്കുന്ന അവിടെ ആയിരുന്നു ക്ഷേത്രം. അന്ന് ബ്രിട്ടീഷുകാരുടെ കണ്ട ആക്രമണ കാലത്ത് അത് പൊളിഞ്ഞു പോയി. പിന്നെ ആ ദേവീ വിഗ്രഹം തോട്ടിലാരോ കൊണ്ടിട്ടു. തോട്ടിൽ നിന്നെടുത്ത് ഇവിടെ കൊണ്ട് കാഞ്ഞിരത്തിന്റെ മൂട്ടിൽ കൊണ്ട് വെച്ച് അവിടെ നിന്ന് ഇത് വന്നതാണ്.